ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal.
ചെറുപുഴ ജെഎംയുപി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ മാനേജർ കെ കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, saint Mary's high school manager very reverend father Philip Iruppukattu, A V Rajesh, Sulekha Vijayan, PTA president T V Ramesh Babu, mother PTA president Chinchu Jose, പൂർവ്വ അധ്യാപകൻ വി കൃഷ്ണൻ മാസ്റ്റർ, പൂർവ്വ വിദ്യാർത്ഥി ടി വി കുഞ്ഞിക്കണ്ണൻ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി വി വി അജയകുമാർ നന്ദി രേഖപ്പെടുത്തി.
ഈ ചെറുപുഴ ദേശത്തിലെ നാനാ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ നല്ലൊരു സഹകരണത്തോടു കൂടി ഈ സ്കൂൾ വളർന്നു വരികയും ഇന്ന് 1354 വിദ്യാർത്ഥികൾ പഠിക്കുന്ന, കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായി മാറി എന്നത് ഈ പറയുന്ന എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്ന് പ്രവർത്തിച്ചു എന്നത് തന്നെയാണ്. ഈ അവസരത്തിൽ മഹാശ്രേഷ്ഠന്മാരായിട്ടുള്ള പൂർവാധ്യാപകരുടെ ആ ഒരു സേവനം, അത് തന്നെയാണ് ഈ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഇന്നും അത് നിലനിൽക്കുന്നത്. ആ പേര് കെടാതെ കാത്തു സൂക്ഷിക്കാൻ ഇന്ന് അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും പിടിഎയും ഒക്കെ കിണഞ്ഞ് ശ്രമിക്കുന്നു എന്നത് അതിനൊരു പരമാർത്ഥമായി ഈ ഒരു കുട്ടികളുടെ എണ്ണവും ഇവിടുത്തെ നേട്ടവും നമുക്ക് എടുത്തു കാട്ടാവുന്നതാണ്. അത്തരമൊരു അവസരത്തിലാണ് അതിന്റെ 75-ാം വാർഷികാഘോഷ പരിപാടി നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വാർഷികാഘോഷ പരിപാടി മാർച്ച് മാസം ആദ്യ വാരത്തിലാണ് നടന്നപ്പോൾ ഇതേ വേദിയിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ ഇവിടെ ആ തന്റെ ലഘു പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി, ഇനി വരുന്ന 2025-26 വർഷം നമ്മുടെ പ്ലാറ്റിനം ജൂബിലിയാണ് എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും തുടർന്ന് അങ്ങോട്ടും അദ്ദേഹം നമ്മളുമായിട്ട് ആശയവിനിമയം നടത്തുകയുണ്ടായി. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ഒരു സംഘാടക സമിതി വിളിച്ചു ചേർത്തുകൊണ്ട് ഇന്ന് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ സാധാരണ നിലയിൽ കുറവാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാലും മിക്കവാറും മുഴുവൻ ആൾക്കാരെ, നമുക്കിതുമായി ബന്ധിപ്പിക്കാൻ പറ്റുന്ന മുഴുവൻ ആൾക്കാർക്കും കത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പല ആൾക്കാരും പല കാരണങ്ങളാൽ വരാൻ അസൗകര്യം അറിയിച്ചിട്ടുമുണ്ട്. തീർച്ചയായും ഇവിടെ അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നല്ലൊരു ഭാഗം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇന്നിവിടെ നമ്മൾ ആ ഒരു സംഘാടക സമിതി രൂപീകരണം, അതോടൊപ്പം തന്നെ ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആ പരിപാടിയിൽ പരിപാടിക്ക് ആവശ്യമായിട്ടുള്ള വിവിധ കമ്മിറ്റികൾ ഈ ഒരു സംഘാടക സമിതിയിലൂടെ നമുക്ക് രൂപീകരിക്കേണ്ടതുണ്ട്.
പോകാൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ ശ്രമവും ഉണ്ടാകണമെന്നും ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഒരു വൻ വിജയമാക്കി തീർക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ചരിത്ര രേഖയിൽ നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു 75 വർഷം മുമ്പ് ഈ പ്രദേശത്ത് എന്തായിരുന്നു എന്ന് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഊഹിക്കാൻ പോലും സാധ്യമല്ല. 10, 65, 70, 80, 82 വയസ്സായ ആളുകൾ നമ്മളെ മുമ്പിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഏകദേശം ഈ ചെറുപുഴയിലെ പഴയകാല സ്ഥിതി ഓർമ്മയിലുണ്ടാവും.
ഉള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമായി നമ്മുടെ ഇന്നത്തെ പഞ്ചായത്ത് പ്രദേശം മാറി വന്നതാണ് ഉണ്ടായിരുന്നത്. അന്ധവിശ്വാസം കൊണ്ടും അനാചാരം കൊണ്ടും കഴിഞ്ഞവരായിരുന്നു അന്നത്തെ ചെറുപുഴ ഭാഗത്തുള്ളവർ. മനുഷ്യൻ്റെ ചിന്ത വളരാൻ ആവശ്യമായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളോ അതുപോലെ വിദ്യാഭ്യാസമോ ഇല്ലാത്തതാണ് പ്രധാന കാരണം. അന്ന് വിദ്യാഭ്യാസം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമാണ്. അന്ന് സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ഉന്നത നിലവാരം പുലർത്തുന്ന ആളുകൾക്കും ജനസ്വാധീനമുള്ളവർക്ക് മാത്രമേ ഇത്തരം രംഗത്ത് കടന്നു ചെല്ലാൻ സാധിക്കൂ. എന്നാൽ 950 കാലഘട്ടത്തിന് മുമ്പ് നമ്മുടെ ചെറുപുഴയിലെ ആളുകൾ വളരെ ദൂരമുള്ള വാണിയോച്ചാൽ പോയിട്ടാണ് വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. അത് പലർക്കും സാധ്യമല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയത് പയ്യന്നൂരിൽ അന്ന് ലോഡ്ജെടുത്ത് മുറിയെടുത്ത് താമസിക്കാൻ സൗകര്യമുള്ള ആൾക്ക് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. പാടിച്ചാലെല്ലാം മാത്രമേ തന്നെ 957 മുമ്പ് ഹൈസ്കൂളിലായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം ആളുകൾക്കും ഈ വിദ്യാഭ്യാസം നിഷേധിച്ചു. ആ കാലഘട്ടത്തിലാണ് ചെറുപുഴ ശ്രീ തോളൂർ കൃഷ്ണൻ നായർ നേതൃത്വത്തിൽ അന്നത്തെ സാമൂഹിക ചിന്തകനും പ്രവർത്തകനും ഉള്ള കഴിവൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സ്കൂൾ സ്ഥാപിക്കണമെന്ന് ആലോചന വരികയും ചെയ്തു.
ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു പോയി, 1950-ൽ എത്രയോ ദീർഘവീക്ഷണത്തോടുകൂടിയാണ് വിദ്യാഭ്യാസ മേഖലയിൽ തോഴൂർ കൃഷ്ണൻ നായർ വഹിച്ച പങ്ക്. ഇന്നത്തെ ഈ ചെറുപുഴയെ ചെറുപുഴയാക്കി വളർത്തുവാൻ സാധിച്ചത് ഈ JMUP സ്കൂളാണ്. ഈ JMUP school ഇല്ല എങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ചെറുപുഴ ദേശത്തെ ഈ മനുഷ്യന് ഇത്രയധികം വളരുവാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഒരിക്കലും മറക്കാനാവാത്ത വ്യക്തിത്വങ്ങളാണ് തോളൂർ കൃഷ്ണൻ നായരും അതുപോലെ തന്നെ ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരും എന്ന് ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഈ നാടിന് മറക്കാനാവാത്ത നല്ല ഓർമ്മകൾ നൽകി നമ്മളെ ഇന്നും കൈപിടിച്ച് വളർത്തി വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും നല്ല രീതിയിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ വേണ്ടിയിട്ട് നല്ല ഒരു മാനേജ്മെന്റും നല്ല അധ്യാപകരും നല്ല PTA ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതിന് ഈ ഇപ്പോഴത്തെ മാനേജരെ ഞാൻ പ്രത്യേകമായിട്ട്, ശ്രീ വേണുഗോപാൽ അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കൈയടിച്ച് നമുക്കൊരു അഭിനന്ദനം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടർക്കും നേരാം.
ഈ വിദ്യാലയം 25 വർഷ 75-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 50-ലാണ് തുടങ്ങിയത്. 1950-ലാണ്, നിങ്ങൾക്കറിയാം. 60 മുതൽ ഞാൻ ഈ വിദ്യാലയത്തിന്റെ ഭാഗമായി. ഇവിടെ 60-ലാണ് ഞാൻ ചേർന്നത്. അതിനുശേഷം ഇവിടെ തന്നെ അധ്യാപകനായി ചേർന്നു. ഇവിടെ തന്നെ PTA-യുടെ പ്രസിഡന്റായിട്ട് 5 വർഷക്കാലം തുടർന്നു. ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറിയായി.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.